തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്തിൽ മോഷണം പതിവാകുന്നു. കുരിപ്പള്ളി നാലാം വാർഡിലെ വീടുകളിൽ നിന്നും വാട്ടർ മീറ്ററുകൾ, പാത്രങ്ങൾ, മോട്ടോറുകൾ എന്നിവ മോഷണം പോകുന്നതായാണ് പരാതി. ജൽജീവൻ പദ്ധതി പ്രകാരം വീടുകളിൽ സ്ഥാപിച്ചിട്ടുള്ള വാട്ടർ മീറ്ററുകളാണ് സ്ഥിരമായി മോഷണം പോയത്.
ഡെയിലി പോലീസുകാർ രാവിലെ വരും, എൻ്റെ മോട്ടർ കണ്ടില്ല, എൻ്റെ പാത്രം കണ്ടില്ല എന്നും പറഞ്ഞ് പരാതി കൊടുക്കും. പോലീസുകാർ വന്നാൽ അവരെ വാട്ടിന് പോകത്തേ ഉള്ളൂ.
അങ്ങനെ വളരെ മോഷണ പരമ്പരകളും ഈ ഭാഗത്ത് മദ്യ മദ്യപരുടെ ഒരു സംഘം തന്നെ ഇവിടെ ക്യാമ്പ് ചെയ്തുകൊണ്ട് അപ്പുറത്ത്
പദ്ധതി പ്രകാരം വീടുകളിൽ സ്ഥാപിച്ചിട്ടുള്ള വാട്ടർ മീറ്ററുകളാണ് സ്ഥിരമായി മോഷണം പോകുന്നത്. മീറ്ററിൽ ഉപയോഗിക്കുന്ന പിത്തളയ്ക്ക് വില കിട്ടുന്നതിനാലാണ് മീറ്ററുകൾ മോഷ്ടിക്കപ്പെടുന്നതെന്ന് പ്രദേശവാസികൾ ചൂണ്ടിക്കാട്ടുന്നു.
ഒരു വെൽഡിങ്ങിൽ നമ്മൾ പണി ചെയ്ത് ഒരു മണിക്ക് ഉണ്ണാ ഇറങ്ങി രണ്ട് മണിക്ക് തിരിച്ചു വന്നപ്പോൾ വെൽഡിങ് മെഷീനും ഇല്ല, സാൻഡർ മെഷീനും ഇല്ല, അതിൻ്റെ സാധനങ്ങളെല്ലാം അവന്മാർ അടിച്ചുകൊണ്ട് കളഞ്ഞു. ഒരൊറ്റ മണിക്കൂറുണ്ട്. ഇവിടെ രണ്ട് സ്റ്റേഷൻ പരിധിയുണ്ട്, കൊട്ടിയമുണ്ട്, കണ്ണാലൂരുണ്ട്.
അവിടെ വെള്ളമടിയാ, അവിടെ വെള്ളം വണ്ടി കൊണ്ടിട്ട് വെള്ളമടിയാ എല്ലാവരും.
എന്നിട്ട് ഈ പോലീസുകാർക്ക് ഒരു നടപടി, ഇതൊന്നും പിടിക്കാൻ പോലീസുകാരെ കൊണ്ട് പറ്റുന്നില്ല.
സമീപത്തുള്ള കണ്ണാരക്കുളം കേന്ദ്രീകരിച്ച് സാമൂഹ്യവിരുദ്ധ ശല്യം രൂക്ഷമാണെന്നും പരസ്യ മദ്യപാനവും മയക്കുമരുന്ന് ഉപയോഗവും വിൽപ്പനയും വർദ്ധിച്ചു വരുന്നതായും നാട്ടുകാർ പറയുന്നു. വീടുകളിൽ സൂക്ഷിച്ചിട്ടുള്ള റബ്ബർ ഷീറ്റുകൾ, റബ്ബർ പാൽ എടുക്കാൻ ഉപയോഗിക്കുന്ന അലൂമിനിയം പാത്രങ്ങൾ, കിണറുകളിലെ മോട്ടോറുകൾ തുടങ്ങിയവയും മോഷ്ടാക്കൾ അപഹരിക്കുന്നു.
കഞ്ചാവ്, മയക്കുമരുന്ന്, എം ഡി എം എ തുടങ്ങിയ അതിൻ്റെ നിത്യമായ ഉപയോഗം ചെറുപ്പക്കാർ മൊത്തം ഈ മാർഗത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ സാമ്പത്തികമില്ലാതെ വരുമ്പോഴത്തേക്കിന് ഇവർക്കിത് സാമ്പത്തികം കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് ഇത്തരം മോഷണങ്ങൾ നടക്കുന്നത്. അപ്പോൾ റബ്ബർ ഷീറ്റ് മോഷണം പല വീടുകളിലും, ക്യാമറയൊന്നും ഉള്ള വീടുകളിലൊക്കെ പോലും കയറുകയാണ്. അത്രയേറെ നമ്മുടെ നാടിൻ്റെ അധോഗതിയിലേക്ക് നാട് മാറി.
അധികാരികളുടെ സത്വര ഇടപെടൽ ഉണ്ടാകണമെന്നും പോലീസിന്റെ ഭാഗത്തു നിന്നും നൈറ്റ് പട്രോളിംഗ് ഉൾപ്പെടെയുള്ള ജാഗ്രത ഉണ്ടാകണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നു.
അപ്പോൾ ഇത് ഇന്ന് സ്റ്റേഷനിൽ, ഇപ്പോൾ ഇന്നലെ രാത്രിയിലായതുകൊണ്ട് ഇപ്പോൾ സ്റ്റേഷനിലോട്ട് ഞാൻ പോവുകയാണ്, പരാതി കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ലീഗലി ആ വശമായിട്ട് നമ്മൾ നീങ്ങുവാണ്.
പലതവണയും പറഞ്ഞതാണ്, എന്നിട്ട് ഒരു കാര്യമില്ല.
അപ്പോൾ ഇത് പല പലരും ഇതുപോലെ മോഷണം പോയിട്ടുള്ളൊരു സ്റ്റേഷനിൽ പരാതി പറയുന്നുണ്ട്. അപ്പോൾ പോലീസുകാരൊരു പ്രാഥമിക അന്വേഷണം നടത്തും.
ഓ, അവർക്ക് സമയമില്ല, അവർക്ക് ഹെൽമെറ്റ് മേടിക്കാനേ സമയമുള്ളൂ.
അത് കഴിഞ്ഞിട്ട് അവർ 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 പിന്നെ വേറെ നടപടികൾ ഒന്നുമില്ല, പിന്നെ ഫർദർ ആക്ഷനൊന്നും നടക്കുന്നില്ല.
News bureau, Kottiyam.